ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ ഷോപ്പിംഗ് വീഡിയോ അടിപൊളിയാണ്, അതുപോലെ ഷോപ്പിംഗ് വീഡിയോസ് ഇനിയും ഇടണേ എന്ന് പറഞ്ഞായിരുന്നു. ഒരു മിനിറ്റ് കേട്ടോ. എന്താന്ന് വെച്ചാല് ജനലുകൾ തുറന്നു നടക്കുന്നുണ്ട്, കാറ്റടിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, അതുകൊണ്ടാണ് ചേട്ടാ ഒന്ന് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോ ഷോപ്പിംഗ് വീഡിയോ ഇതിന്റെ പുറകെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടത് എന്താണ്, ഏത് സെക്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ നോക്കുക. ഞാൻ കുറച്ച് റേറ്റ് കുറച്ചിട്ട് കുട്ടികളുടെ കളിപ്പാട്ടം കിട്ടുന്ന ആ ഒരു ഷോപ്പിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു പോസ്റ്റ് ഓഫീസിന്റെ വീഡിയോ ഇതിന്റെ പുറകെ വരുന്നുണ്ട് എന്ന്. അപ്പൊ അതിന്റെ വീഡിയോയും കൂടെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് കാശ് നാട്ടിലേക്ക് അയക്കുന്നത് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വോയിസ് ആയിരിക്കും കൊടുക്കുന്നത്, വീഡിയോയിൽ കാണിക്കില്ല കേട്ടോ. പിന്നെ പുറത്ത് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അപ്പോൾ ഫേസും കാണിച്ചിങ്ങനെ വീഡിയോ എടുത്തു പോകാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഹായ്, ഹലോ ഹലോ, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങൾ കാശ് നാട്ടിലേക്ക് അയക്കുന്ന ഒരു ഓഫീസ് പോലെ ഒരു പ്രവർത്തിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നേക്കുവാണ്. അപ്പൊ ഞാൻ വീഡിയോ ഇടുവാണ്. ഇത് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. നമുക്ക് സാലറീസ് വരുന്നത് പോസ്റ്റ് ഓഫീസിലാണ് കേട്ടോ. ഞാനിപ്പോ ഈ ഒരു വോയിസ് കൊടുക്കുന്നത് പുറത്ത് നിന്നിട്ടാണ്. അപ്പോൾ കുറച്ച് കിളികളുടെയും പ്രാവുകളുടെ ഒക്കെ സൗണ്ട് കേൾക്കും. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ വോയിസ് കൊടുത്തു കൊടുത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പൊ നോക്കണം, ഇനിയിപ്പോ ഇത് കൊടുത്തിട്ട് വേണം ഓക്കെ ആണോ ഇല്ലേ എന്നുള്ളത് നോക്കാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒത്തിരിയും റേറ്റ് കുറച്ചിട്ട് സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അവിടേക്കാണ് ഞാൻ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ യാത്ര. പിന്നെ പോസ്റ്റ് ഓഫീസിൽ. അപ്പോ ആ ഒരു ഷോപ്പാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ ഒത്തിരി ഒത്തിരി കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ അവരുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബുക്ക്, പെൻസില്, കളർ പെൻസിൽസ്, അതിന്റെ അങ്ങനത്തെ ആവശ്യങ്ങൾക്കുള്ള സ്കൂൾ ആവശ്യങ്ങൾക്കായിട്ടുള്ള എല്ലാ സാധനങ്ങളും, പിന്നെ ബാഗുകള്, കുടകള്, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഇട്ടത്. അതുമല്ല ഒരുപാട് റേറ്റ് ഇല്ലാതെ, ഇപ്പൊ നമ്മുടെ നമ്മൾ പറയത്തില്ലേ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു ഒരു റേറ്റ് കുറച്ചിട്ട് കിട്ടുന്ന അങ്ങനത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. ഒരുപാട് റേറ്റ് ഇല്ല. ഇത് വന്നിട്ട് ഇസ്രായേലിൽ തന്നെയുള്ള ഇസ്രായേലില് ഷൂക്കിന്റെ അടുത്ത് തന്നെ ഷൂക്കിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു കടയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആളോട് ഒന്ന് ചോദിച്ചു, ഇതൊരു ഫാന് ഈ ഫേസിലൊക്കെ നമ്മൾ ചൂട് സമയത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കത്തില്ലേ, അതൊരു പതിനഞ്ച് ഷെക്കലാണ് കേട്ടോ. നഷ്ടമൊന്നുമില്ല, പതിനഞ്ച് ഷെക്കലിന് ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ചൂട് സമയത്ത് ഒരുപാട് പേര് പള്ളിയിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഫേസിൽ ഇങ്ങനെ പിടിക്കാറുണ്ട് ചൂട് ഇങ്ങനെ ആകുമ്പോഴേ. അതുപോലെ ഇത് വന്നിട്ട് നമുക്ക് തറയിൽ ഒട്ടിക്കാൻ പറ്റുന്നതും അതുപോലെ വാളിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന തരം ഷീറ്റുകൾ. ഓരോന്നിന്റെ ഓരോ റേറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, കാരണം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൗണ്ട് വന്നു. അതിനിപ്പം ഇതിന് മുന്നേ ആയിരിക്കും തോന്നുന്നു, നോക്കണം. അപ്പൊ ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരുപാട് കുട്ടികൾ തന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ. ഇവിടെ സ്കൂള് തുറക്കുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കൊണ്ട് അവർ സ്റ്റോക്ക് ഇറക്കിയേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് പാവക്കുട്ടികൾ പാവക്കുട്ടികളും കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടും ഈ ഒരു വീഡിയോ എന്ന് തോന്നുന്നു. പക്ഷേ കാരണം അവരുടെ ഒരു സെക്ഷൻ വീഡിയോ ആണിത്. അവർക്ക് ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ബാഗ് ഐറ്റംസ്, അതുപോലെ തന്നെ എന്നാ പറയാനാ അവരുടേതായ എല്ലാ തിങ്സും എല്ലാത്തിലും ഈ പാവക്കുട്ടികളുടെ ഓരോരോ ടച്ച് ഉണ്ട്. അതുപോലെ നമുക്ക് വലിയവർക്ക് ആവശ്യമായ സാധനങ്ങളുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പിന്നെ പലതരം ബോൾസ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടാണ് വീഡിയോ ഇട്ടേക്കുന്നത്, ആർക്കും ഒരുപാട് ബോറടിക്കാതിരിക്കാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ ഇതൊരു പാവക്കുട്ടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് ഇതിനകത്തോട്ട് കയറിയപ്പോ തന്നെ അയാളോട് ചോദിച്ചു, ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞു ഓ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ എനിക്കിങ്ങനെ സമ്മതം കിട്ടാതെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ എന്തോ ഒരു ഇഷ്ടമാണ്, ഒരു സമാധാനമായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് പല തരത്തിലുള്ള കളിപ്പാട്ടങ്ങളാണ് കുട്ടികൾക്കൊക്കെ. പിള്ളേര് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല, അത്ര അധികം കളിപ്പാട്ടങ്ങൾ. സത്യത്തിൽ നമുക്ക് തന്നെ ഒരു ഒരു എന്താ അതിനെ വെച്ച് ഇങ്ങനെ പാവക്കുട്ടികളൊക്കെ എടുത്തിട്ട് ഒരുമാതിരി കളിക്കാൻ തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും കുറെ സമയം ഈ ഒരു ഷോപ്പിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ എല്ലാം നോക്കി പെറുക്കി ഇങ്ങനെ വരും. ഈ കുഞ്ഞ് ഗേൾസിനൊക്കെയുള്ള ബാഗാണ് കേട്ടോ. ഗേൾസ് കുട്ടി കുഞ്ഞു മക്കളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കളിക്കാൻ പറ്റിയ പലതരം ടോയ്സ് ആണുള്ളത്. അതിൻ്റെതായ റേറ്റ് എല്ലാം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ടോയ്സ് ഒക്കെയാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോ ഞാൻ എന്താ പറയാ, ഇസ്രായേലിൽ ഇങ്ങനെ ഷോപ്പിംഗ് വീഡിയോ ഇടാൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു എല്ലാം എന്താ പറയണ്ടേ ഭക്ഷണ സാധനങ്ങളാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സെക്ഷനും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇതൊക്കെയും ബബിൾസ് ആണ് കേട്ടോ.
ഇതൊക്കെ ബബിൾസ് ആണ്. പല പല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ താരങ്ങളെ വെച്ചിട്ടുള്ള ഓരോരോ ഇതാണ്.